പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് Kite News TV-യിലേക്ക് സ്വാഗതം. നാടിൻ്റെ നന്മകൾ അടുത്തറിയുവാനും വിശേഷ വാർത്തകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
Kite News TV-യുടെ പ്രതിഭകൾ പ്രതീക്ഷകൾ എന്ന പരിപാടിയിലെ ഇന്നത്തെ അതിഥി ശ്രീമതി സരസ്വതി ഗോപിനാഥ് ആണ്. നാട്ടുവൈദ്യത്തിന്റെ അപൂർവമായ നന്മ വഴിയിലൂടെ ഉള്ള ആ യാത്രയിൽ നമുക്കും പങ്കുചേരാം.
നമസ്കാരം. എൻ്റെ പേര് സരസ്വതി ഗോപിനാഥ്. ഞാൻ ഇടുക്കിയിൽ കുമളി താമസിക്കുന്നു. എൻ്റെ കൊച്ചുമകൾക്ക് ചെറുതായിരുന്നപ്പോഴേ, അവൾക്കൊരു 3 മാസം പ്രായമുള്ളപ്പോഴേ അവൾക്ക് കളറ് തീരെ കുറവായിരുന്നു. എൻ്റെ അമ്മാവൻ വൈദ്യരായിരുന്നു, ഒരു അറിയപ്പെടുന്ന വൈദ്യരായിരുന്നു. അപ്പോൾ ആ അമ്മാവനിൽ നിന്നുള്ള ചില അറിവുകളും എൻ്റെ സ്വന്തം കൈ മുതലും കൂട്ടി ഒരു ഔഷധം ഞാൻ നിർമ്മിച്ചു. അത് അവൾക്ക് തേച്ച് കഴിഞ്ഞപ്പോൾ നല്ല ഫലമുണ്ടായിരുന്നു. അവൾക്ക് ഇപ്പോൾ 15 വയസ്സായി. നല്ല സ്മൂത്തും നല്ല കളറും നല്ല ഗ്ലേസിങ്ങൊക്കെ ഉണ്ട് ശരീരത്തിന്. ഇത് കേട്ടറിഞ്ഞ് ധാരാളം പേരിത് വാങ്ങിച്ച് ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ കുഞ്ഞു കുട്ടികൾ തുടങ്ങി ഏത് പ്രായക്കാർക്കും നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഇതിന് യാതൊരു സൈഡ് എഫക്റ്റോ ഒന്നുമില്ല. ഇത് നാച്ചുറലായിട്ട് ഞാൻ ചെയ്യുന്നതാണ്. കെമിക്കലോ അങ്ങനെയുള്ള ഒന്നും ആഡ് ചെയ്തിട്ടില്ല. പുഷ്പങ്ങളും പച്ചമരുന്ന് ഒരു 10-30 കൂട്ടം മരുന്ന് ചേർത്തിട്ടാണ് ഇത് നാം തയ്യാറാക്കിയത്. ശുദ്ധമായ വെളിച്ചെണ്ണയിലാണ് ഞാനിത് നിർമ്മിക്കുന്നത്. അതിൽ കസ്തൂരി മഞ്ഞൾ, കുങ്കുമപ്പൂവ്, ചന്ദനം, രാമച്ചം, അങ്ങനെ ഒട്ടനവധി പച്ചമരുന്നുകളും ഉണക്കമരുന്നുകളും പുഷ്പങ്ങളും ഇതിൽ ചേർക്കുന്നുണ്ട്. ഈ മരുന്ന് നമ്മൾ സ്വയം വീട്ടിൽ തന്നെ നിർമ്മിക്കുന്നതാണ്. ഇതറിഞ്ഞ് പല കമ്പനിക്കാരും നമ്മളോട് ഇത് ആവശ്യപ്പെട്ടു. പക്ഷേ അതിൻ്റെ ക്വാളിറ്റി നിലനിർത്തി കൊണ്ടുപോകുമോ എന്നുള്ള സംശയത്തിൽ ഞാനിത് ആർക്കും കൈമാറിയിട്ടില്ല. എനിക്ക് ISO certificate എല്ലാം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഇത് തുടർന്ന് കൊണ്ടുപോകണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ഇത് ഞാൻ വീട്ടിലാണ് നിർമ്മിക്കുന്നത്. അതിൻ്റെ പേര് ജ്യോതിഷ ഹെർബൽ ബോഡി ഓയിൽ എന്നാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇത് ഞാൻ കൊറിയറായിട്ടാണ് എല്ലാവർക്കും അയച്ചു കൊടുക്കുന്നത്. ഇന്ത്യയിലെ അകത്തും പുറത്തുള്ളവർക്ക് എല്ലാവർക്കും നമ്മൾ കൊറിയർ വിടുന്നുണ്ട്. പാരമ്പര്യ ഔഷധക്കൂട്ടുകളെല്ലാം കൂടി യോജിപ്പിച്ച് ഇവിടെ 2 ഉൽപ്പന്നങ്ങളും കൂടി നിർമ്മിക്കുന്നുണ്ട്. ഒന്ന് ജ്യോതിഷ ഹെയർ ഓയിൽ, ഒന്ന് ജ്യോതിഷ വെരിക്കോസ് വെയിൻ ഓയിൽ. ഈ മരുന്നിൻ്റെ പ്രയോജനം എല്ലാവരിലേക്കും എത്തിക്കണമെന്നുള്ള താല്പര്യത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളുടെ മുൻപിൽ എത്തിയിരിക്കുന്നത്.
ശ്രീമതി സരസ്വതി ഗോപിനാഥിനെ പോലെയുള്ള പ്രതിഭകളുടെ മഹത്വം ഏവരിലേക്കും ഒഴുകിപ്പരക്കട്ടെ എന്ന് സ്നേഹപൂർവ്വം Kite News TV ആശംസിക്കുന്നു.